ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെയും സ്ഥലത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത അത്രയും വില കുറവിലാണ് നല്ലൊരു വീടും കിണറും സ്ഥലവും കൂടെ ലഭിക്കുന്നത്. മൊത്തം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുപ്പത് സെന്റ് സ്ഥലമാണ്. മുപ്പത് സെന്റ് സ്ഥലം, ഒരു ഓടിട്ട വീടും കിണറും എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടും നമുക്ക് ലഭിക്കുന്നത് വെറും പത്ത് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു വീ ഒരുപാട് ഉള്ളിലോട്ടൊന്നുമല്ല, അത്യാവശ്യം സൗകര്യങ്ങൾ, അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കാതെ കിടക്കണ കാരണം കുറച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ ചെത്തി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ് വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് മുപ്പത് സെന്റ് സ്ഥലവും വീടും കൂടെ കൊടുക്കണത്. അപ്പോൾ നമുക്ക് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട് പല ജില്ലകളിലായിട്ട് ലോ ബഡ്ജറ്റ് വീടുകൾ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളാണ് ഞങ്ങൾ ചാനലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുപ്പത് സെന്റ് സ്ഥലവും വീടും കൂടി പത്ത് ലക്ഷം രൂപയ്ക്ക് കിട്ടണത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ ഒരു വീടും സ്ഥലവും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക്, എന്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്റെ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പിൽ ഈ വീടിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീറ്റെയിൽ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഈ വീടിന്റെ ഫുൾ വീഡിയോയും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും എല്ലാം ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന്റെ കാരണം ഒരുപാട് പേര് വീഡിയോസ് കണ്ടിട്ട് മറ്റുള്ളവർക്ക് അത് ഡിസ്റ്റർബൻസായി അവർക്ക് മെസ്സേജ് അയക്കേണ്ടതെന്ന് വെച്ചിട്ടാണ്. കാരണം വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് പറ്റിയ സ്ഥലമാണോ, നിങ്ങളുടെ ബഡ്ജറ്റ് ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ആവശ്യക്കാർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർക്ക് ഞാൻ ഈ വീടിന്റെ ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതാണ്. ഒന്നും കൂടെ പറയാം, മുപ്പത് സെന്റ് സ്ഥലവും ഓടിട്ട വീടും കിണറും എല്ലാ സൗകര്യങ്ങളും കൂടിയാണ് നമുക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് കിട്ടണത്. പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളൊക്കെ ചോദിച്ച് കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീട് നമ്മൾ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് വീട് വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള വീടുകൾ നിങ്ങളെ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും പാലക്കാട് ജില്ലയിൽ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.